உங்களை பாக்குறதுக்கு வெளியூர்ல இருந்து ஒரு அம்மா வந்திருக்காங்க.
വെളിയൂര് നമ്മെ അതാരടാ?
ബൈറ്റ് ഹോംസ് ഫോർ അങ്ങനെ പറ ഹോട്ട് സീറ്റിൽ ഇന്ന് നന്ദന.
ഹായ്.
കുരിശുപള്ളി മാതാവേ, ഇവളോ?
രണ്ടാഴ്ചയെങ്കിലും നിന്നാൽ മതി എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് എട്ടാഴ്ച കയറി മേഞ്ഞു വന്നിരിക്കുകയാണ് അല്ലെ?
പിന്നല്ല.
അപ്പോ നീ അവിടെ തകർത്തു അല്ലേ?
തകർത്തു, തരിപ്പണമാക്കി. പഠിത്തം കഴിഞ്ഞപ്പോ എന്നെ അവിടുന്ന് പോരാൻ അവർ സമ്മതിച്ചില്ല.
കുഴപ്പമില്ല, നിന്ന് പോകും തോന്നുന്നുണ്ട് ഇനി എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു അഞ്ച് രണ്ടാഴ്ചത്തെ മൈൻഡൊക്കെ വിട്ട് നമുക്ക് ഇനി ഇനി കപ്പടിക്കാം എന്നുള്ള മൈൻഡിലൊക്കെ നിന്നു.
ഉം.
അയ്യടാ, ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
ഇടയ്ക്കിൽ പിന്നെ പെട്ടിയുടെ കേസൊക്കെ നിങ്ങൾക്ക് അറിയാലോ.
എവിടേക്കോ അവനവനെ തന്നെയാണോ അവിടെ കണ്ടതും കളിച്ചതും ഒക്കെ? ആണ്.
ഉറപ്പായിട്ടും ഞാൻ തന്നെയാണ്.
മാറ്റം വന്നിട്ടില്ല.
ഒരിക്കലും ഇല്ല.
ആദ്യം അവർ കരുതിയത് ഞാൻ വെറുമൊരു സാധാരണ ഇന്ത്യൻ സ്റ്റുഡന്റ് ആണെന്നാണ്. ദിവസങ്ങൾ കടന്നുപോയപ്പോൾ എന്റെ പല സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ പാവങ്ങളായ അമേരിക്കൻ ടീച്ചേഴ്സിന് കഴിഞ്ഞില്ല.
എ, പിന്നെ എങ്ങനെയാണ് എ, പോകുന്നതിനേക്കാൾ മുമ്പ് അവിടെയുള്ള ഈ കലപല അടിപിടി ബഹളങ്ങളൊക്കെ എ, പൊളിക്കും പൊളിച്ചെഴുതുന്നു പറഞ്ഞ ആൾക്ക് കൃത്യമായിട്ട് അത് ഡീൽ ചെയ്യാൻ പറ്റാതെ അവിടെ പോയിട്ട് ഈ അടിപിടി ബഹളമൊക്കെ ആക്കാൻ പറ്റി?
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ പൊളിച്ചെടുക്കും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് പോവും.
ഇന്ന് നിന്റെ അവസാനോടാ.
പക്ഷെ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വീണ്ടും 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 വരുമ്പോ ഉള്ള പ്രശ്നം നമ്മളപ്പോ പൊട്ടിത്തെറിക്കും.
എന്തൊക്കെയായിരുന്നു, ഒരു ഒളിമ്പിക്സിനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു, എല്ലാം ചീറ്റിപ്പോയി.
ഈ സ്ക്രിപ്റ്റഡ് ആണെന്നുള്ള ഡൗട്ടുള്ള ഒരാൾക്ക് പിന്നെ എന്തുകൊണ്ടാണ് അവിടെ കണ്ടസ്റ്റൻസ് ഇത്രത്തോളം അടിപിടി ഉണ്ടാവുമ്പോൾ ഇവരെന്ത് ഈ ബഹളം വെക്കണേ? ചിലപ്പോൾ അത് സ്ക്രിപ്റ്റിന്റെ ഭാഗമാണെന്ന് ചിന്തിച്ചിട്ട് അ- അത് അതുകൊണ്ട് എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കാൻ പറ്റും?
അതല്ല ഉദ്ദേശം.
ഒരു കാര്യം മറ്റടുത്ത ചോദ്യം ചോദിക്കില്ല.
ആ ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞ ജാസ്മിൻ ചേച്ചിയും ഗബ്ബർ ചേട്ടാ അവരൊക്കെയാണ് ടാർഗറ്റ്. ടാർഗറ്റ് ഇല്ല, ആ, ഒരു നന്നാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. പക്ഷെ
സാറിന്റെ കൈയും കാലും മറക്കുന്നത്.
ആ, അത് അവനെ കണ്ടപ്പോ ഞാൻ വിറച്ചു. ഞാനല്ല, അവനെ തല്ലാൻ എന്റെ കൈ വിറച്ചു. പക്ഷെ അത് വേണ്ടി വന്നില്ല. അവൻ ഉടനെ പോയിക്കോളാന്ന് പറഞ്ഞു. നാളെ ഇവിടെ കാണില്ല. എനിക്ക് അർജന്റ് ആയിട്ടൊരു സ്ഥലം വരെ പോകാൻ.